ഹലോ ഫ്രണ്ട്സ്, ഇത് എന്താണെന്ന് വെച്ചാൽ എലിയാണ്. ഇതാ പെലിച്ചായി. ഇത് ഭയങ്കര ഹോൾസ് ഹോൾസാക്കി ഇത് വെച്ചിന് ഹോൾസാക്കി ഇത് വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എലി ശല്യം, പെലിച്ചായി ശല്യം ഭയങ്കര. ഈ മതിലിപ്പോൾ പോ ഇത് പെലിച്ചായിനെ തൊട്ടിട്ട് ഈ മതിലിപ്പോൾ ചെരിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകാനായിട്ടുണ്ട്. ഈ എലിനെ പിടിക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ എലിപ്പെട്ടി വെച്ച്, പിന്നെ തക്കാളിയിൽ മുളകിട്ടിട്ട് വെച്ച് മാത്രം എലിയൊന്നും കഴിക്കുന്നില്ല. എലിയെല്ലാം ഭയങ്കര സൂത്രധാരനാണ്, രക്ഷപ്പെടുന്ന എലി. അപ്പം ഞങ്ങൾക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ വേറെയും ഉണ്ട് ഇവിടെ. ഇതാ ഫ്രണ്ട്സ്, ഇവിടെയും ഇതാ അതാട്ടി ആ നീ ഇത് മതിലാട്ടി. ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ പോലെ എലിക്കും വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പെട്ടി വെച്ച് തക്കാളിയിൽ മുളകിട്ടിട്ട് വെച്ച് പിന്നെ കടയിൽ നിന്ന് വന്നിട്ട് എന്തെല്ലാം സാധനം വെച്ച് മാത്രം എലിയൊന്നും കുടുങ്ങുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ എലീനെ പിടിക്കാനുള്ള എന്തെങ്കിലും സൂത്രം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് ഞങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു തരണം. ഇത് ഭയങ്കര ശല്യമാണ് ഇനി എലീനെ, അതിനെ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് എലീനെ പിടിക്കാനുള്ള ഒരു സൂത്രം പറഞ്ഞു തരണം ഗെയ്സ്, പ്ലീസ്.